Mega Onam offer September 25 വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ 50% special offer. Haya golden diamonds, CH bypass, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനങ്ങൾ.
അങ്കിളെന്ന ഓമന വിളിയൽ, അങ്കിളെന്ന ഓമന വിളിയൽ, നാട് ഭരിക്കും പിണറായി മുക്കനെ, നാട് ഭരിക്കും പിണറായി മുക്കനെ, കുപ്പിയിലാക്കി നടക്കുന്നു, കുപ്പിയിലാക്കി നടക്കുന്നു. IPS നക്ഷത്രങ്ങൾ, IPS നക്ഷത്രങ്ങൾ, ADGP Ajith കുമാറും, ADGP Ajith കുമാറും, SP M സുശീൽദാസും. കേരളത്തിലെ പോലീസ് സേന, കേരളത്തിലെ പോലീസ് സേന RSSന്റെ ഏജന്റുകളായി, RSSന്റെ ഏജന്റുകളായി മലപ്പുറത്തെ വഞ്ചിച്ച്, മലപ്പുറത്തെ വഞ്ചിച്ച്.
വണ്ടൂരിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് president Shaijal Edappatta, T Shamsali, M K Nasar, Nishad Edappatta, C T Kunhapputty, C T Cherry, K T Noorul Hasan, M Haneefa, Jishad Kokkadan, M K Khamaruzzaman, M Sundaran, Sahasad തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂത്ത് ലീഗ് പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുകോട് നടന്ന പ്രതിഷേധം നിയോജക മണ്ഡലം പ്രസിഡന്റ് എം ടി അലി നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് committee president V Muhammad Rashid, secretary Saifuddin, ഭാരവാഹികളായ ഹംനാസ് ബാബു, A Savad, M K Abbas, T Noufal, M Mansoor, E K Muhammad Ali, Rabbani Melannam, T K Shibil, A Irfan, Usman Koya, K Mubarak, K Nihad, A Anwar തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Gold and Diamonds, specially for you.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.